അസ്സലാമു അലൈക്കും. നമ്മൾ പരീക്ഷയൊക്കെ കഴിഞ്ഞ് ഭയങ്കര ഹാപ്പി അല്ലേ? ഹാപ്പിയാണല്ലേ? ഫുള്ള് മാർക്ക് കിട്ടിയോ? അമ്പതിക്ക് അമ്പതൊക്കെ കിട്ടിയോ? ആ, നല്ല കുട്ടികളാണ്. ഇനി നമ്മൾ കുറേ ദിവസം നമുക്ക് മദർസില്ല അല്ലേ? ഇനി വേറെയുള്ള കുട്ടികൾക്ക് പരീക്ഷ നമുക്ക് മദർസില്ല. സങ്കടം ഉണ്ടോ? ആ, നിങ്ങൾക്ക് സങ്കടം ഉണ്ടോ? ആ, കുറച്ചൊക്കെ സങ്കടമുണ്ട്, കുറച്ചൊക്കെ സങ്കടമില്ല അല്ലേ? ആയിക്കോട്ടെ, നമ്മളിന്ന് നല്ല മുട്ടായൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടോ? അല്ലാ, അങ്ങോട്ട് നോക്കിയാൽ മുട്ടായൊക്കെ തന്ന് നമ്മൾ പോവാണ്. ഇന്ന് മുട്ടായൊക്കെ തന്നിട്ട് അല്ലേ? ഇനി കുറേ ദിവസം നമുക്ക് ഉസ്താദിനെ കാണൂലല്ലോ, കാണൂലല്ലോ. മുട്ടായി വേണ്ടേ? ആരാ മുട്ടായി കൊടുക്കുക? ആരാ കൊടുക്കുക? ആരാ കൊടുക്കുക? ആരാ കൊടുക്കുക? അതാ എല്ലാവരും കൂടി കൊടുത്താലെങ്ങനെ? ലീഡർ കൊടുക്കട്ടെ. ആരാ ലീഡർ? അൻസ്. എന്നാ അൻസ് വാ, അൻസ് കൊടുത്തോ എല്ലാവർക്കും ഓരോന്ന് കേട്ടോ. ഉസ്താദിന്റെ വകയുള്ള മുട്ടായിയാണ് എല്ലാവർക്കും. ചോക്ലേറ്റ് മുട്ടായി വേഗം കൊടുക്കുക, എല്ലാവർക്കും കൊടുക്കുക കേട്ടോ. ഇന്ന് മുട്ടായിയൊക്കെ തിന്നിട്ട് നമ്മൾ ഇവിടുന്ന് പോവുള്ളൂ. സല്ലല്ലാഹു വസല്ലമ അലൻ മുബീൻ. അയ്യോ.